എൻ്റെ കണ്ണുകളെ നനയിച്ച ഒരു ജീവിതാനുഭവമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. ഒരു പത്രവാർത്തയിലാണ് മാരിയറ്റ് എന്ന കുട്ടിയെക്കുറിച്ച് ഞാൻ അറിയുന്നത്. ക്യാൻസർ തോറ്റു തൊപ്പിയിട്ടു എന്നതായിരുന്നു വാർത്തയുടെ തലക്കെട്ട്. ഞാൻ പഠിച്ച അതേ സ്കൂളിലാണ് ആ കുട്ടിയും പഠിച്ചത് എന്നറിഞ്ഞപ്പോൾ ആ മോളെ കാണാനുള്ള ആഗ്രഹം ഇരട്ടിയായി. ഞാൻ പഠിച്ച സ്കൂളിൽ നേരിട്ട് പോയി വിവരങ്ങൾ അറിഞ്ഞ് ഞാൻ ആ കുട്ടിയെ കാണാനായിട്ട് പുറപ്പെട്ടു. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ബ്ലഡ് ക്യാൻസർ പോലെ വലിയൊരു രോഗം ആ കുട്ടിയെ ബാധിക്കുന്നു. ജീവിതം കൈവിട്ടു പോകും എന്ന് തോന്നിയ അവസരത്തിൽ ആ മോളുടെ അച്ഛൻ അവൾക്ക് വേണ്ട എല്ലാ പ്രതീക്ഷയും നൽകുന്നു. ചികിത്സയ്ക്ക് വേണ്ടി ഭീമമായ തുക കണ്ടെത്താൻ അച്ഛനെ ആ നാടാണ് സഹായിച്ചത്. തൻ്റെ മോൾക്ക് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി അഞ്ച് തവണയാണ് ആ അച്ഛൻ വിധേയനായത്. ഈ അഞ്ച് തവണയും അദ്ദേഹം അനുഭവിച്ച വേദനകൾ അദ്ദേഹം മറികടന്നത് നാളത്തെ തൻ്റെ മോളുടെ സുന്ദരമായ ഭാവിയും ചിരിയുമൊക്കെ ഓർത്താണ്. അങ്ങനെ ആ ശസ്ത്രക്രിയ വളരെ വിജയമായി. സ്നേഹം, നന്മ, കരുതൽ ഇതെല്ലാം ഞാൻ അവിടെ കണ്ടു. ഇതിന് പ്രതിഫലമായി ആ പതിനേഴുകാരി കുടുംബത്തിനും ആ നാടിനും നൽകിയത് പ്ലസ് ടു സയൻസ് ഗ്രൂപ്പിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് ആയിരുന്നു. ഈ വിജയത്തിന് പതിവിലും മധുരം കൂടുതലായിരുന്നു. കാരണം ആ കുട്ടി വിജയം നേടിയെടുത്തത് മരവിപ്പിക്കുന്ന വേദനയിൽ നിന്നാണ്. ഒരു പതിനേഴുകാരിയുടെ ഉറച്ച തീരുമാനത്തിന് മുമ്പിൽ ക്യാൻസർ മുട്ടുകുത്തുകയായിരുന്നു. ജീവിതത്തിൽ പ്രതിസന്ധികൾ വരും, അത് വേദനയുളവാക്കുന്നതായിരിക്കാം. പക്ഷേ ആ പ്രതിസന്ധികൾ മാരിയറ്റിനെ പോലെ നമ്മൾ അതിജീവിക്കുക തന്നെ വേണം.